അൻപത്തെട്ടുകാരിയായ രുക്മിണി അമിതമായി ഛർദ്ദിക്കാൻ തുടങ്ങി. അവശയായി ബോധം കെട്ട് നിലത്തു വീണു. ഭർത്താവായ ചന്ദ്രനും മകളായ ഇന്ദുലേഖയും ഉടൻ തന്നെ രുക്മിണിയെ ആശുപത്രിയിലെത്തിച്ചു. പ്രാഥമിക പരിശോധനകൾ നടത്തി. എന്താണ് ഛർദ്ദിക്കാനുള്ള കാരണമെന്ന് ആശുപത്രി അധികൃതർ തിരക്കി. ബന്ധുവിനെ വിളിക്കാനായി എയർപോർട്ടിലേക്ക് പോകും വഴി പുറത്തുനിന്നും ആഹാരം കഴിച്ചിരുന്നു. അതാകും ഛർദ്ദിക്കാനുള്ള കാരണമെന്ന് മകൾ ഇന്ദുലേഖ സംശയം പ്രകടിപ്പിച്ചു. പരിശോധനകളുടെ റിപ്പോർട്ട് പ്രകാരം ലിവർ പൂർണ്ണമായും പ്രവർത്തനരഹിതമാണെന്ന് കണ്ടെത്തി. ആശുപത്രികൾ തോറും മാറി മാറി ചികിത്സിക്കാൻ തുടങ്ങി. ഒടുവിൽ ഡോക്ടർ മകൾ ഇന്ദുലേഖയോട് ചോദിച്ചു, നിങ്ങളുടെ അമ്മ വിഷം കഴിച്ചിട്ടുണ്ടോ? അതോ ആരെങ്കിലും വിഷം കൊടുത്തതാണോ? ആസ്മ രോഗിയായിരുന്ന രുക്മിണിക്ക് ആരോ വിഷം കൊടുത്തിരിക്കുന്നു. പത്താം ക്ലാസ് വരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള മുപ്പത്തിയൊൻപതുകാരിയായ മകൾ ഇന്ദുലേഖയുടെ വിദഗ്ധമായ പദ്ധതിയിൽ തയ്യാറാക്കിയ ക്രൂരമായ കൊലപാതകം. രണ്ടു മാസമായി അച്ഛനമ്മമാരുടെ ശരീരത്തിലെത്തിയത് അമിത അളവിൽ ഡോളോയും പാറ്റാഗുളികളും. ഒടുവിൽ എലിവിഷം അമ്മയുടെ ജീവനെടുത്തു. ഇതാണ് കുന്നംകുളത്തെ നടുക്കിയ ഇന്ദുലേഖ എന്ന സ്ത്രീ പ്രതിസ്ഥാനത്ത് നിന്ന കേസ്. വിദഗ്ധ പരിശോധനക്ക് രുക്മിണിയെ വിധേയമാക്കി. ഒന്നുകിൽ രുക്മിണി സ്വയം വിഷം കഴിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ രുക്മിണി അറിയാതെ ആരോ അവർക്ക് വിഷം നൽകിയിട്ടുണ്ട്. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് മകൾ ഇന്ദുലേഖ ഒന്ന് ഞെട്ടി. അമ്മ സ്വയം വിഷം കഴിക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല. ഇതായിരുന്നു ഇന്ദുലേഖയുടെ മറുപടി. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് മരണക്കിടക്കയിലായിരുന്ന രുക്മിണി നീ എനിക്ക് വലതും കലക്കി തന്നിരുന്നു എന്ന് മകളോട് ചോദിച്ചിരുന്നു. മരിക്കാൻ കിടക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നായിരുന്നു മകളുടെ മറുപടി. ഈ സംഭാഷണങ്ങൾക്കെല്ലാം സാക്ഷിയായി അച്ഛൻ ചന്ദ്രനും ഒപ്പമുണ്ടായിരുന്നു. രുക്മിണിയുടെ മരണം വരെ അവർക്ക് ആശുപത്രിയിൽ കൂട്ടിരുന്നത് മകൾ ഇന്ദുലേഖയുമായിരുന്നു. രുക്മിണിയുടെ മരണശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. റിപ്പോർട്ട് പ്രകാരം വിഷം ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്ന് കണ്ടെത്തി. സംഭവം ആശുപത്രി അധികൃതർ പോലീസുകാരെ അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. രുക്മിണിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ എല്ലാവരെയും ചോദ്യം ചെയ്തു. പക്ഷേ മകൾ ഇന്ദുലേഖയുടെ പെരുമാറ്റ രീതികൾ ചില അസ്വാഭാവികതകൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അച്ഛനമ്മമാർക്കൊപ്പമായിരുന്നു ഇന്ദുലേഖയുടെ താമസം എന്നതും അവരുടെ സംശയം ബലപ്പെടുത്തി. പിന്നീട് ഇന്ദുലേഖയെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം അത്രയും. അതിന്റെ പ്രധാന കാരണം അച്ഛൻ ചന്ദ്രന്റെ ചില സംശയങ്ങൾ കൂടിയായിരുന്നു. ഒടുവിൽ രുക്മിണിയുടെ കൊലപാതകത്തിന് പിന്നിൽ മകൾ ഇന്ദുലേഖയാണെന്ന് തന്നെ പോലീസ് കണ്ടെത്തി. രുക്മിണി ചികിത്സയിലായിരിക്കുന്ന ദിവസങ്ങളിലൊന്നിൽ ഇന്ദുലേഖയുടെ മകൻ ഒരു പൊതി മുത്തച്ഛൻ ചന്ദ്രനെ കാണിച്ചിരുന്നു. എലിവിഷമാണെന്നും അമ്മ കളയാൻ തന്നതെന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. ഇതെവിടുന്നാണെന്ന ചോദ്യത്തിന് ഇന്ദുലേഖ ഒഴുക്കൻ മട്ടിൽ ഉത്തരം നൽകി. വല്ലാത്ത എലിശല്യമായിരുന്നു, അതിനെ കൊല്ലാൻ വേണ്ടി വാങ്ങിച്ചതാണ്. രണ്ടു മാസത്തിനിടെ നടന്ന രണ്ട് സംഭവങ്ങൾ പോലീസ് മൊഴിയെടുക്കലിൽ ചന്ദ്രൻ ഓർത്തെടുത്തു. മകൾ നൽകിയ ചായയിൽ രുചിവ്യത്യാസം തോന്നിയതിനാൽ കുടിച്ചിരുന്നില്ല. പാറ്റയെയും ഉറുമ്പിനെയും കൊല്ലാൻ ഉപയോഗിക്കുന്ന ചോക്ക് പോലത്തെ കീടനാശിനി ചുരണ്ടി വെച്ചിരിക്കുന്നതും ചന്ദ്രൻ അന്ന് ശ്രദ്ധിച്ചിരുന്നു. ഒരു ദിവസം ചോറിന് കയ്പ് തോന്നിയതിനാൽ കളഞ്ഞെന്നും ചന്ദ്രൻ ഓർത്തെടുത്തു.
വീട്ടുകാരുടെ മൊഴികളും സംശയങ്ങളും കൂട്ടിവായിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ദുലേഖയെ ചോദ്യം ചെയ്യാനും പശ്ചാത്തലം അന്വേഷിക്കാനും തീരുമാനിച്ചു. ഇന്ദുലേഖയാണ് പ്രതിയെന്ന നിലയിൽ തന്നെ അവർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. പക്ഷേ എത്രയൊക്കെ ചോദ്യം ചെയ്തിട്ടും കുറ്റം സമ്മതിക്കാൻ ഇന്ദുലേഖ തയ്യാറായിരുന്നില്ല. ഞാൻ എന്തിനാണ് എൻ്റെ അമ്മയെ കൊല്ലുന്നത് എന്നായിരുന്നു ഇന്ദുലേഖയുടെ മറുപടി. പോലീസിന്റെ ചോദ്യങ്ങളോട് ആദ്യം ഇന്ദുലേഖ ഒഴിഞ്ഞു മാറി. ഇന്ദുലേഖയുടെ ഫോൺ പരിശോധിക്കുന്നതിനിടെ ആ നിർണായക തെളിവിൽ പോലീസിന്റെ കണ്ണുടക്കി. ഗൂഗിൾ സെർച്ചിൽ വിഷം കൊടുത്തു കൊല്ലുന്നതിന്റെയും എലിവിഷം ഉപയോഗിക്കുന്നതിന്റെയും വിവരങ്ങൾ ഇന്ദുലേഖ തിരഞ്ഞിരിക്കുന്നു. കുന്നംകുളത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്നും ഒരു വിവരം കൂടി കിട്ടി. ഡോളോയുടെ ഇരുപത് ഗുളികകൾ ഒരുമിച്ച് വാങ്ങിയിരിക്കുന്നു ഇന്ദുലേഖ. എന്തിനാണെന്ന് ഷോപ്പുടമ ചോദിച്ചപ്പോൾ വയസ്സായ അച്ഛനും അമ്മയ്ക്കും പനിയാണെന്നും എപ്പോഴും എപ്പോഴും വരാൻ കഴിയാത്തതിനാൽ വാങ്ങുന്നതാണെന്നുമായിരുന്നു മറുപടി. അതിനിടെ ഓട്ടോറിക്ഷക്കാരിൽ നിന്നും മറ്റൊരു വിവരം കൂടി പോലീസിന് കിട്ടി. ഒരു ദിവസം ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നതിനിടെ ഡോളോ ഗുളികകൾ അമിതമായി കഴിച്ച ഒരാളെ ആശുപത്രിയിലാക്കി വരികയാണെന്ന് ഇന്ദുലേഖയോട് പറഞ്ഞിരുന്നു. കൂടുതൽ അളവിൽ ഗുളികകൾ കഴിച്ചാൽ മരണം വരെ സംഭവിക്കാമെന്നും ഇന്ദുലേഖ ആ സംഭാഷണത്തിൽ നിന്നാണ് മനസ്സിലാക്കിയത്. മൊഴികളും തെളിവുകളും ചേർത്ത് വെച്ച് നടത്തിയ ചോദ്യം ചെയ്യൽ ഇന്ദുലേഖ എല്ലാം തുറന്നു പറഞ്ഞു. അച്ഛൻ ചന്ദ്രന് ഉത്സവ പറമ്പുകളിലൊക്കെ ബലൂൺ വിൽക്കലായിരുന്നു ജോലി. അമ്മ രുക്മിണിക്കാകട്ടെ ബിസ്ക്കറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഇരുവരുടെയും വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിൽ സ്വരുക്കൂട്ടിയ സമ്പാദ്യത്തിൽ നിന്നും പതിനാല് സെന്റിൽ ഒരു വീട് വെച്ചു. ഒരായുസിന്റെ അധ്വാനത്തിൽ നിർമ്മിച്ച സ്വപ്ന ഭവനം. മകൾ ഇന്ദുലേഖ പത്താം ക്ലാസ് വരെ പഠിച്ചിരുന്നുള്ളൂ. ശേഷം പഠനം ഉപേക്ഷിച്ചു. പിന്നീട് ഇന്ദുലേഖ ഒരു ഗൾഫുകാരനുമായി വിവാഹിതയായി. രണ്ട് കുട്ടികൾക്കും അവർ ജന്മം നൽകി. ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് തന്നെ അച്ഛനമ്മമാർക്കൊപ്പമായിരുന്നു ഇന്ദുലേഖയും മക്കളും താമസിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഇന്ദുലേഖയ്ക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇന്ദുലേഖ അവരുടെ സ്വർണം പണയം വെച്ച് ഏകദേശം എട്ട് ലക്ഷം രൂപയുടെ കടബാധ്യതയും ഉണ്ടായിരുന്നു. ഭർത്താവ് അറിയാതെയാണ് അവർ സ്വർണം പണയം വെച്ചതും കടം വാങ്ങിയതുമൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ തന്റെ ഭർത്താവ് നാട്ടിലേക്ക് വരുന്നു എന്ന വിവരം അറിയുന്നത്. ഭർത്താവ് എത്തിയാൽ കയ്യിൽ സ്വർണ്ണാഭരണങ്ങളൊന്നുമില്ല എന്നറിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമെന്നറിഞ്ഞ ഇന്ദുലേഖ തന്റെ അച്ഛനമ്മമാരോട് സഹായം അഭ്യർത്ഥിച്ചു. എട്ട് ലക്ഷം രൂപയൊന്നും തന്റെ കയ്യിൽ എടുക്കാനില്ല എന്നായിരുന്നു രുക്മിണിയുടെ മറുപടി. തുടർന്ന് സ്വത്തിൽ അവകാശം സ്ഥാപിച്ചുകൊണ്ടായി ഇന്ദുലേഖയുടെ അവകാശം ഉന്നയിക്കൽ. എന്നാൽ രുക്മിണിയും ചന്ദ്രനും അതിന് വഴങ്ങിയിരുന്നില്ല. വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ആധാരം പണയം വെച്ച് പണം നൽകിയാൽ മതിയെന്നായിരുന്നു ഇന്ദുലേഖയുടെ അടുത്ത വാദം. സ്വത്തുവകകളെല്ലാം ഇന്ദുലേഖയ്ക്ക് അവകാശപ്പെട്ടതാണെന്നും പക്ഷേ തങ്ങളുടെ കാലശേഷം മാത്രമേ സ്വത്ത് കൈമാറുകയുള്ളൂ എന്നായിരുന്നു രുക്മിണിയുടെയും ചന്ദ്രന്റെയും അഭിപ്രായം. നിക്കക്കള്ളിയില്ലാത്ത ഇന്ദുലേഖയുടെ മുന്നിൽ ആകെ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ: കാലശേഷം സ്വത്ത് കൈക്കലാക്കുക. അതിനായി ഒന്നുകിൽ ഇവരെ കൊല്ലണം, അല്ലെങ്കിൽ ഇവരെ കിടപ്പിലാക്കണം. ഭർത്താവെത്തും മുൻപ് സ്വർണമെടുക്കാൻ കണ്ടെത്തിയ വഴിയായിരുന്നു സ്വത്ത് പണയം വെക്കുക എന്നത്.
അച്ഛന്റെയും അമ്മയുടെയും പേരുള്ള പതിനാല് സെന്റ് സ്ഥലവും വീടും കൈക്കലാക്കണമെങ്കിൽ ഒരാളെ ഒഴിവാക്കണം. അച്ഛന്റെ വിരലടയാളം വാങ്ങാമെങ്കിലും അമ്മയെ സമ്മതിപ്പിക്കാൻ അത്ര എളുപ്പമല്ല. അവസാനം അമ്മയെ ലക്ഷ്യം വെച്ചു. രണ്ടു മാസം മുൻപ് തന്നെ അച്ഛനമ്മമാരെ കൊല്ലാൻ ഇവർ പദ്ധതിയിട്ടിരുന്നു. അതിനായി സ്വന്തം മകനെ കൊണ്ട് തന്നെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നും അമിത അളവിൽ ഡോളോ ഗുളികകൾ വാങ്ങി. അവ പൊടിച്ച് ചായയിൽ കലക്കി കൊടുത്തു. രുചി വ്യത്യാസമുള്ളതുകൊണ്ട് അച്ഛൻ ചന്ദ്രൻ അത് കുടിച്ചിരുന്നില്ല. എന്നാൽ അമ്മ രുക്മിണിയിൽ ചില ദേഹാസ്വാസ്ഥ്യങ്ങൾ പ്രകടമായതല്ലാതെ യാതൊരുവിധ മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇരുവരെയും കിടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തിൽ ഡോളോ ഗുളികകൾ ദിവസവും ഭക്ഷണത്തിൽ കലർത്തി നൽകാൻ തുടങ്ങി. തുടർന്ന് പാറ്റാ ഗുളികകൾ, എലിവിഷം, മറ്റു ഗുളികകൾ എന്നിവ മകനെ കൊണ്ട് തന്നെ വാങ്ങിക്കൂട്ടി. ഭക്ഷണത്തിൽ കലർത്തേണ്ട അളവുകളെ പറ്റിയും ഓരോ വിഷത്തിന്റെയും വീര്യത്തെ പറ്റിയും ഇന്റർനെറ്റിന്റെ സഹായത്തോടെ പഠിക്കാൻ തുടങ്ങി. പക്ഷേ ആ കൊച്ചുമകൻ അറിഞ്ഞിരുന്നില്ല മുത്തശ്ശിയെയും മുത്തശ്ശനെയും കൊല്ലാനാണ് അമ്മ തന്നെ കൊണ്ട് ഈ ക്രൂരത ചെയ്യിപ്പിക്കുന്നതെന്ന്. തുടർന്ന് അന്നേ ദിവസം ചായയിൽ എലിവിഷം നൽകി. അന്നും രുചി വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ ചന്ദ്രൻ അത് കുടിച്ചിരുന്നില്ല. ഇന്ദുലേഖയുടെ കെണിയിൽ വീണത് രുക്മിണിയായിരുന്നു. ലക്ഷ്യം നിറവേറ്റിയ ശേഷവും കൂസലില്ലാതെയായിരുന്നു ഇന്ദുലേഖയുടെ പെരുമാറ്റം. സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തപ്പോഴും ബന്ധുക്കൾക്കും അയൽവാസികൾക്കും സംശയം ഒന്നും തന്നെ തോന്നിയിരുന്നില്ല. സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടെ തെളിവുകൾ പരമാവധി ശേഖരിച്ച് ഇന്ദുലേഖയിലേക്ക് എത്താൻ പോലീസ് തയ്യാറെടുക്കുകയായിരുന്നു. വീട്ടിൽ പാറ്റഗുളികകളുടെ അംശങ്ങളും ഉപയോഗിച്ചു തീർത്ത എലിവിഷ കുപ്പികളും കണ്ടെത്തിയിരുന്നു. ജീവിതത്തിലെ ധാരാളിത്തം മൂലമാണ് ഇന്ദുലേഖ എട്ടു ലക്ഷം കടക്കാരിയായത്. സ്വത്ത് തട്ടിയെടുത്ത് പണയം വെക്കലല്ലാതെ അവർക്ക് വേറൊരു മാർഗവുമില്ലായിരുന്നു. അതിനായി മാതാപിതാക്കളെ കൊല്ലാൻ അവർ പലതവണ ശ്രമിച്ചു. അച്ഛന് ചായയിൽ പാറ്റയ്ക്ക് വെക്കുന്ന ചോക്ക് പൊടിച്ചു നൽകി. പക്ഷേ അച്ഛൻ ആ ചായ കുടിച്ചില്ല. ചോറിൽ ഗുളിക പൊടിച്ച് നൽകിയെങ്കിലും മാതാപിതാക്കൾ കഴിച്ചില്ല. ഒടുവിൽ അമ്മയ്ക്ക് ചായയിൽ കലർത്തി നൽകിയ എലിവിഷം അവരുടെ ജീവനെടുത്തു. ബലൂൺ കച്ചവടം നടത്തിയും കടയിൽ ജോലി ചെയ്തുമാണ് ചന്ദ്രനും രുക്മിണിയും രണ്ട് പെൺമക്കളെ വളർത്തിയത്. തറവാട്ടിലെ സ്ഥലം വിറ്റ പണം കൂടി ചേർത്താണ് പതിനാല് സെന്റ് സ്ഥലം വാങ്ങിയത്. മൂത്ത മകൾ ഇന്ദുലേഖയ്ക്ക് തന്നെയായിരുന്നു ഈ സ്ഥലവും വീടും നൽകാനിരുന്നത്. എന്നിട്ടും അവർക്കായി അവൾ ഒരുക്കിയത് മരണക്കെണിയായിരുന്നു എന്നത് ഏറെ സങ്കടപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു.